Sarvam Sanàthanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ആദിപരാശക്തിയുടെ ഏറ്റവും ദിവ്യമായ രൂപമാണ് ദേവി ശൈലപുത്രി. ശൈലപുത്രി എന്നാൽ ഹിമവാന്റെ മകൾ എന്ന അർത്ഥം. ശൈലപുത്രി സതി ഭവാനിയും ഹിമവതി ദേവി പാർവതി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഈ മഹത്തായ ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം ആരാധിക്കപ്പെടുന്ന നവരാത്രിയിലെ ആദ്യ ദേവിയാണ് ദേവി ശൈലപുത്രി. ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ശക്തിയുടെ മൂർത്തിഭാവമായ ദേവി കാളപ്പുറത്ത് രണ്ട് കൈകളിൽ ത്രിശൂലവും താമരയും വഹിക്കുകയും ചെയ്യുന്നു. മുൻ ജന്മത്തിൽ ദേവി ശൈലപുത്രി ദക്ഷൻ്റെ മകളായ സതിയായിരുന്നു. ഒരിക്കൽ ദക്ഷരാജാവിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസൂതി തൻ്റെ മകൾ സതിയെ ഭഗവാൻ ശിവനുമായി വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ഈ പ്രവൃത്തിയിൽ ദക്ഷരാജാവ് കോപിക്കുകയും അപമാനപ്പെടുകയും ചെയ്തു. രാജാവ് തൻ്റെ മകളായ സതിയുമായുള്ള എല്ലാ ബന്ധങ്ങളും തകർത്തു. പിന്നീടൊരിക്കൽ ദക്ഷപ്രജാപതി ഒരു മഹത്തായ യാഗം നടത്താൻ നിശ്ചയിക്കുന്നു. എല്ലാ ദേവഗണങ്ങളെയും ദേവീ ദേവന്മാരെയും അദ്ദേഹം ക്ഷണിക്കുമ്പോഴും മനഃപൂർവമായി കൊണ്ടുതന്നെ ദേവി സതിയെയും ഭഗവാൻ ശിവനെയും മാറ്റി നിർത്തപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ദേവി സതി അത് കാര്യമാക്കാതെ ഭഗവാൻ ശിവൻ്റെ അഭിപ്രായം പോലും ചെവിക്കൊള്ളാതെ അദ്ദേഹത്തെയും കൂട്ടി യാഗസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ക്ഷണിക്കപ്പെടാത്ത അതിഥികളെ കണ്ട ദക്ഷപ്രജാപതി രണ്ടുപേരെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുന്നു. ആ അപമാനം താങ്ങവയ്യാതെ ദേവി സതി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കുന്നു. സതീദേവിയുടെ പുനർജന്മമാണ് ഹിമവാന്റെ മകളായ ദേവി പാർവതി. മുൻജന്മത്തിലെ പോലെ ഭഗവാൻ ശിവനെ തന്നെ ദേവി കല്യാണം കഴിക്കുന്നു. ദേവി ശൈലപുത്രിയെ ഉപാസിക്കുന്നവർക്ക് ചന്ദ്രഗ്രഹം കാരണം ഉണ്ടാകാനിടയുള്ള എല്ലാവിധ ദോഷങ്ങളും മാറുന്നതാണ്. യോഗാചര്യയിൽ ദേവി ശൈലപുത്രിയെ മൂലാധാര ചക്രവുമായി ബന്ധപ്പെടുത്തിയാണ് ആചരിക്കാറുള്ളത്. ചക്രങ്ങളുടെ അടിസ്ഥാനമായ മൂലാധാര ചക്രയുടെ ശക്തിഭാവമാണ് ദേവി ശൈലപുത്രി. ശക്തിയിൽ നിന്നും ശിവനിലേക്ക്, അതായത് അടിസ്ഥാന ചക്രമായ മൂലാധാരത്തിൽ നിന്നും ഏറ്റവും മേലെയുള്ള സഹസ്രാര ചക്രമായ ശിവന്റെ അടുത്തേക്കുള്ള ആത്മീയ സഞ്ചാരം. ആത്മീയ പാതയിൽ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവർ ദേവി ശൈലപുത്രിയെ ആരാധിച്ചു തുടങ്ങുക. എല്ലാം മംഗളമായി ഭവിക്കും. ഇനി എന്തുകൊണ്ടാണ് ദേവി ശൈലപുത്രിയെ ആദ്യ ദേവിയായി പ്രാർത്ഥിച്ചു കൊണ്ടാടുന്നത്? കാരണം ആദി പരാശക്തിയുടെ ആദ്യ അവതാരം ആയതുകൊണ്ട് തന്നെ പ്രകൃതിയും വിശുദ്ധിയും ഉൾക്കൊള്ളുന്ന ദേവിയാണ് ദേവി ശൈലപുത്രി. നന്ദി, നമസ്കാരം.